ഹായ്, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പിറകിലെ ഈ പച്ചപ്പ് നിങ്ങൾ കണ്ടു കാണും. മനസ്സിന് തന്നെ വലിയ കുളിർമയും സന്തോഷവും ദൈവമേ നന്ദി എന്ന് എപ്പോഴും നമുക്ക് പറയാൻ തോന്നുന്നതുമായ ഒരു മനോഹരമായ പ്രദേശത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇത് നമുക്ക് മറ്റൊന്നുകൊണ്ടുമല്ല, നമ്മളുടെ ജീവിതം തന്നെ പച്ചപ്പുള്ളതാക്കാൻ, നമ്മൾ ജീവിക്കുന്ന സാഹചര്യം പച്ചപ്പുള്ളതാക്കാൻ, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട് പച്ചപ്പുള്ളതാക്കാൻ അധ്വാനിക്കുന്ന കുറച്ചധികം വ്യക്തികളുണ്ട്. അവര് SD സന്യാസ സമൂഹത്തിന് ജീവിക്കുന്ന ഇടത്ത് ആയിരിക്കുന്ന സമൂഹങ്ങളുടെ ചുറ്റുപാടും പച്ചപ്പുള്ളതാക്കാൻ, മനോഹാരിതയുള്ളതാക്കാൻ ഒരുപാട് പ്രയത്നിക്കുന്ന ഒരു 4 ജീവിതങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാനിന്ന് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ആദ്യം തന്നെ സിസ്റ്റർ ലീജയെ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരികയാണ്. നമുക്ക് സിസ്റ്റർ ലീജയുടെ ജീവിതത്തെ, സിസ്റ്റർ ലീജയുടെ കൃഷിയിടങ്ങളെ, സിസ്റ്റർ ലീജയുടെ കൃഷിയുടെ അഭിരുചികളെ ഒക്കെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ഏവർക്കും സ്വാഗതം.
എൻ്റെ പേര് സിസ്റ്റർ ലീജ. വീട് പാണ്ടിപ്പാറയിലാണ്. വീട്ടിൽ അച്ഛനും അമ്മച്ചിയും 4 സഹോദരങ്ങളുമാണുള്ളത്. എൻ്റെ മൂത്ത സഹോദരി സിസ്റ്റർ ലിസ്ബ PSD കോൺഗ്രേഷനിലാണ്. സഹോദരങ്ങൾ രണ്ടുപേർ വീട്ടിലുണ്ട്. ഞാൻ പ്രീ ഡിഗ്രി പഠനത്തിന് ശേഷമാണ് സന്യാസ സമൂഹത്തിലേക്ക് വന്നത്. എൻ്റെ ദൈവവിളിയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് പാവങ്ങളോടുള്ള സ്നേഹം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞങ്ങൾ കൃഷിക്കാരായിരുന്നെന്ന് പറഞ്ഞുവല്ലോ. ഞങ്ങളുടെ വീട്ടിൽ ധാരാളം കൃഷിക്കായി പണിക്കാർ വന്നിരുന്നു. അതോടൊപ്പം തന്നെ പല പാവപ്പെട്ട ആൾക്കാരും വീട്ടിൽ വരുമായിരുന്നു. ആ കാലത്ത് ക്ഷാമമുണ്ടായിരുന്നതിനാൽ അവർക്ക് വയറു നിറച്ച് ഭക്ഷണം കൊടുത്താണ് അവരെ വിട്ടിരുന്നത്.
എൻ്റെ അപ്പൻ വിൻസെന്റ് ഡിപ്പോളിൻ്റെ പ്രവർത്തകനായിരുന്നു. അങ്ങനെ പാവങ്ങളോടുള്ള കൂടുതലൊരു സ്നേഹം എൻ്റെ കുടുംബത്തിലുണ്ടായിരുന്നു. എൻ്റെ ചേച്ചി സിസ്റ്റർ ലിസ്പ SDയിൽ ചേർന്നതിന് ശേഷം SD കോൺഗ്രിഗേഷനോടുള്ള ഒരു സ്നേഹം കൂടുതലായി എനിക്കുണ്ടായി. അങ്ങനെയാണ് ഞാൻ ഈ കോൺഗ്രിഗേഷനിൽ ചേരാനിടയായത്. അധ്വാന ജീവിതം അന്നും എന്നും എനിക്കിഷ്ടമായിരുന്നു. നമ്മുടെ കോൺഗ്രിഗേഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ വല്യച്ഛനും ആദ്യകാല സഹോദരിമാരും മട്ടാ സഹോദരിമാരൊക്കെ ഒത്തിരിയേറെ അധ്വാനിച്ചാണ് സന്യാസ സമൂഹത്തെ ഇതുവരെ വളർത്തിയതെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അധ്വാനം എന്നെ സംബന്ധിച്ച് എനിക്ക് സന്തോഷമാണ്. അത് ദൈവത്തെ അറിയുവാനുള്ള ഒരു പ്രത്യേക സമയമാണ്. നമ്മൾ പറമ്പിൽ ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭവന സന്ദർശനം നടത്തുമ്പോൾ മറ്റേതെങ്കിലുമൊക്കെ ജോലി ചെയ്യുമ്പോഴെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം, ആത്മരക്ഷ, ആത്മാക്കളുടെ രക്ഷ, ദൈവമഹത്വം അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. ഒരിക്കലും ഒരു പരാതിയോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ എനിക്കുണ്ടാകാറില്ല. ഞാൻ അധ്വാനിക്കുമ്പോഴത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ എൻ്റെ സന്യാസ സമൂഹത്തെ വളർത്തുകയാണ്. ഒപ്പം തന്നെ സുവിശേഷ പ്രഘോഷണം നടത്തുകയാണ് എന്ന് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എൻ്റെ സന്യാസ സമൂഹത്തിന് എനിക്ക് കഴിയുന്ന വിധത്തിലൊക്കെ സഹായം ചെയ്യുവാനായിട്ട്, വളർത്തുവാനായിട്ട് ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഏത് ഭവനത്തിൽ ചെന്നാലും അവിടുത്തെ അംഗമായിരുന്നുകൊണ്ട് അവിടെ ചെയ്യുവാൻ സാധിക്കുന്ന ജോലികളെ, ശുശ്രൂഷകളൊക്കെ ചെയ്തുകൊണ്ട് മറ്റുള്ളവയൊക്കെ വളർത്തുവാനായിട്ട് എനിക്ക് സാധിക്കുന്നു. അതിൽ വളരെയേറെ ആനന്ദം കൊള്ളുന്നു. അതുപോലെ തന്നെ അധ്വാനിക്കുമ്പോൾ നമ്മുടെ പറമ്പിലുള്ള കൃഷി സാധനങ്ങൾ ലഭിക്കുന്ന മറ്റുള്ള സഹോദരങ്ങൾക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നു. ഓരോ സ്ഥലത്തുമായിരിക്കുമ്പോൾ അധ്വാനിക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള സഹോദരിമാർ, അതുപോലെ മേജർ സുപ്പീരിയേഴ്സ് എല്ലാം എനിക്ക് നല്ല സപ്പോർട്ടാണ്. അതിനാലാണ് എനിക്ക് നന്നായിട്ട് പ്രവർത്തിക്കുവാനും ചെയ്യുന്ന ജോലിയുടെ ഫലം എടുക്കുവാനും അത് മറ്റുള്ളവർക്ക് നൽകുവാനും സന്തോഷത്തോടെ ആയിരിക്കുവാനും സാധിക്കുന്നത്. വീട്ടിലെല്ലാ തരത്തിലുമുള്ള കൃഷികളും ഉണ്ടായിരുന്നു. കുരുമുളക്, തെങ്ങ്, വാഴ, റബ്ബറ്, ഇഞ്ചി, പച്ചക്കറികൾ, ചേന, ചേമ്പ് തുടങ്ങിയ എല്ലാ നടുതല വർഗ്ഗങ്ങളും കൃഷി ചെയ്തിരുന്നു.
നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുക എന്ന ദൈവത്തിൻ്റെ ആ വചനം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കിക്കൊണ്ടാണ് ഇരിക്കുക. അധ്വാനം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യമാണ്. പ്രത്യേകമായി അധ്വാനമെന്ന് പറയുമ്പോൾ കൃഷിയെ നമുക്ക് സ്നേഹിക്കാം. നമ്മുടെ ഭവനത്തിന് ചുറ്റും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നമുക്ക് ഉള്ള സ്ഥലത്ത് നാണ്യവിളകളൊക്കെ നട്ട് നമുക്ക് കൂടുതൽ പച്ചപ്പുള്ളതാക്കി തീർക്കുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ കാലഘട്ടത്തിലെ പറ്റി പറയുമ്പോൾ ഇളം തലമുറയ്ക്ക് അധ്വാന ജീവിതം അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഓൺലൈൻ ബുക്കിങ്ങും ഓണമാണെങ്കിൽ പോലും ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ പുറമേ നിന്ന് ബുക്ക് ചെയ്യാനൊക്കെ പ്രവണത കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എനിക്ക് ഇളം തലമുറകളോട് പറയാനുള്ളത്, നമുക്കുള്ള ഭൂമിയിൽ നമുക്ക് അധ്വാനിച്ച് ജീവിക്കാം. നമ്മുടെ സ്ഥാപക പിതാവും വലിയ അറമ്പത്ത് വല്യച്ഛനും ആദ്യകാല സഹോദരിമാരൊക്കെ നമുക്ക് കാണിച്ചു തന്ന ആ മാതൃക നമുക്കും നമ്മുടെ ജീവിതത്തിൽ കുറച്ചെങ്കിലുമൊക്കെ പ്രാവർത്തികമാക്കുവാനായിട്ട് ശ്രമിക്കാം. Beans, butter beans, soybean beans എന്ന് പറയും, പിന്നെ അരക്കൊടി എന്ന് പറയും, പിന്നെ ബുഷ് ബീൻസ് ഉണ്ട്, മുരിങ്ങ ബീൻസ് ഉണ്ട്. അങ്ങനെ പലതരം ബീൻസുകളാണ് ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമേ നമ്മൾ കണ്ടതുപോലെ ഒരു ട്രിപ്പ് വിളവെടുത്ത് കഴിഞ്ഞു. അടുത്ത ട്രിപ്പ് നട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. പൂവിട്ടു, കായായി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ നടുന്ന സമയം മുതൽ നമുക്ക് കുറേ ശ്രദ്ധയേറിയ പരിചരണങ്ങളൊക്കെ ആവശ്യമാണ്. പിന്നെ കുരങ്ങിൻ്റെയൊക്കെ ശല്യമുണ്ട്. എന്നാലും നമ്മൾ പ്രാർത്ഥിച്ച് ശക്തി പ്രാപിച്ച് തിരുരക്തം കൊണ്ട് കോട്ടയൊക്കെ കെട്ടി അങ്ങനെയൊക്കെയാണ് ഞങ്ങളിതിനെ വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ എൻ്റെ സമൂഹത്തിലുള്ളവരുടെ ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനമാണ് ഇത്രയൊക്കെ ഉണ്ടാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഇതിൻ്റെ നടുന്ന സമയം മുതൽ ഇതിൻ്റെ ബെഡ് തയ്യാറാക്കി, അത് കഴിഞ്ഞ് വിത്ത് നട്ടു, വളമിട്ടു, കിളുത്ത് വരുമ്പോൾ കമ്പ് കുത്തി, പിന്നെ ഇങ്ങനെ കയറി വരുമ്പോൾ നമ്മൾ വള്ളി കയറ്റി വിടണം, അതിനെ സ്നേഹിക്കണം, പരിചരിക്കണം, അത്യാവശ്യം മരുന്നടിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഫലം ചൂടി നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായ സന്തോഷം ഉണ്ടാവും. ഇതിൻ്റെ ഫലമെന്ന് പറയുമ്പോൾ നമ്മൾ പയറെടുത്ത് കഴിഞ്ഞാൽ, ബീൻസ് പറിച്ചു കഴിഞ്ഞാൽ അത് കടയിൽ കൊടുക്കാൻ വേണ്ടിയല്ല, നമ്മുടെ ഭവനങ്ങളിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് വണ്ടിയിൽ കയറ്റി വിടും. അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അടുത്തുള്ള നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് അടുത്തുള്ള മഠം സന്ദർശിക്കാനായിട്ട് പോകുമ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയ സാധനമൊക്കെ ആയിട്ട് പോകുന്നത് നല്ലതായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആര് പോയാലും എന്തെങ്കിലുമൊക്കെ ചെറിയ സാധനമായിട്ട് പോകും. അതൊക്കെ കൊടുത്ത് സന്തോഷമായിട്ട് ഞങ്ങൾ തിരിച്ചു വരും.
അപ്പോൾ ഈ കൃഷിയെപ്പറ്റി പറയുമ്പോൾ നമുക്കെല്ലാവർക്കും സാധ്യമാകുന്ന കാര്യമാണ്. അപ്പോൾ ഒരേ തരം കൃഷികൾ നടത്തുവാൻ പറ്റിയില്ല. നമ്മുടെ ഭൂമിക്ക് അനുയോജ്യമായ കൃഷി എന്താണോ, പച്ചക്കറികൾ എന്താണോ അത് നട്ട് പരിപാലിച്ച് അതിൽ നിന്ന് എടുത്ത് നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊക്കെ ഒരു സന്തോഷമുണ്ടാകും. അപ്പോൾ ദൈവത്തിൻ്റെ മഹാദാനത്തിന് നമുക്ക് നന്ദി പറയാം. നമുക്കൊത്തൊരുമിച്ച് നമുക്കുള്ള ഭൂമിയിൽ നമുക്ക് അധ്വാനിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ സഭയ്ക്കതൊരു മുതൽക്കൂട്ടാണ്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇതുവരെയും കാര്യമായിട്ട് ഒരു മരുന്നും കഴിക്കേണ്ടി വന്നിട്ടില്ല ഈ പ്രായത്തിനോടിടയ്ക്ക്. അപ്പോൾ നമുക്ക് കഴിയുന്ന വിധത്തിൽ മണ്ണിൽ പണിതും, മണ്ണിൽ പണി കൃഷി മാത്രമല്ല കേട്ടോ അധ്വാനം, നമുക്ക് ഭവന സന്ദർശനം, സാമൂഹ്യ പ്രവർത്തനം, ഇങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. സ്ത്രീ സമുദ്ധാരണ പ്രവർത്തനങ്ങൾ. അപ്പോൾ നമുക്ക് കഴിയുന്ന വിധത്തിലെല്ലാം പ്രവർത്തിച്ചുകൊണ്ട് ആത്മരക്ഷ, ആത്മാക്കളുടെ രക്ഷ, ദൈവമഹത്വം ഇത് നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ട് നിത്യതയിലേക്ക് നമുക്ക് യാത്ര തുടരാം. അപ്പം എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു.